തങ്ങളുടെ 53-ാമത്തെ വയസ്സിൽ, നബുവത്തിന്റെ 13 വർഷങ്ങൾക്കിപ്പുറം 53-ാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ പ്രഖ്യാപനം വന്നു, നാട് വിട്ടോളൂ, പലായനം നടത്തിക്കോളൂ മദീനയിലേക്ക്. അന്ന് ഹിജ്റ വർഷം ആരംഭിക്കുന്നു. ആ പലായനത്തിനാണ് ഹിജ്റ വർഷത്തിന്റെ വർഷം വന്ന് പിറവിയെടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തി. മദീനയിലെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ 8 വർഷക്കാലം ജീവിച്ചു. ഹിജ്റ 8-ാമത്തെ വർഷം അടക്കപ്പെട്ട സ്വന്തം നാട്, അടക്കപ്പെട്ട നിഷേധിക്കപ്പെട്ട സ്വന്തം ഭവനം കഅബാലയം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുക. അത് തുറക്കാൻ ഹുദൈബിയ സന്ധി വലിയ കാരണമായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഹിജ്റ 8-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 61-ാമത്തെ വയസ്സിൽ മക്കം ഫത്ഹ് നടക്കുകയാണ്. മക്കയിലേക്ക് വന്നു, കഅബാലയത്തിന്റെ അരികത്തേക്കെത്തി. കഅബാലയത്തിന്റെ അരികത്തെത്തി. കഅബാലയത്തിന്റെ അന്നത്തെ താക്കോൽ സൂക്ഷിക്കുന്നത് കാഫിരീങ്ങളിൽപ്പെട്ട ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹയും അവിടുത്തെ എളാപ്പയുടെ മകൻ ഷൈബയുമാണ്. രണ്ടാളും കാഫിരീങ്ങളാണ്, ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷൈബയുടെ കയ്യിൽ നിന്നും ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹയുടെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങി. കഅബാലയത്തിന്റെ താക്കോല് വാങ്ങി ആ വാതിൽ തുറന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പൊ കാണുന്നതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നത് വിഗ്രഹങ്ങളാണ്. ശിർക്കിന്റെ എല്ലാ അടയാളങ്ങളുമുണ്ട്. ദീർഘമായ 8 വർഷക്കാലം അള്ളാഹുവിന്റെ തക്ബീറിന്റെ ധ്വനികൾ മുഖരിതമായ കഅബാലയത്തിങ്കൽ ശിർക്കിന്റെ എല്ലാ അടയാളങ്ങളും നിലനിൽക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആത്മസംരക്ഷണം നടത്തി, കഅബാലയത്തെയും ശുദ്ധീകരിച്ചു. അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിന്റെ വാതിലടച്ചു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ. എല്ലാവരും നബി തങ്ങൾക്ക് മുമ്പിൽ ഒരുമിച്ച് കൂടി നിൽക്കാൻ. താക്കോൽ കൊടുത്തിരുന്ന ശൈബയും താക്കോൽ കൊടുത്തിരുന്ന ഉസ്മാൻ ഇബ്നു അബീ തൽഹയും തൊട്ടപ്പുറത്ത് മാറി നിൽക്കാൻ. റസൂലിന്റെ മുമ്പിൽ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. റസൂലിന്റെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജമാദാവ് അലി ഇബ്നു അബീ താലിബ് തങ്ങൾ മുമ്പിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പയുന്ന അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന മഹാസംഗമത്തിന്റെ മുമ്പിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബാലയത്തിന്റെ താക്കോല് പിടിച്ചു നിൽക്കാൻ. അലി റളിയല്ലാഹു തആല അൻഹു കൈ ഉയർത്തി, നബിയെ, ആ താക്കോൽ എന്റെ കയ്യിൽ നൽകണം.
അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് തങ്ങളും ചോദിച്ചു, നബിയെ ആ താക്കോൽ എന്റെ കയ്യിൽ നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആർക്കും നൽകിയില്ല. ഫനസല ജിബ്രീൽ അലൈഹിസ്സലാം, ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു, ഇന്നല്ലാഹ യഅ്മുറുക്കും, പരിശുദ്ധ റസൂൽ അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും, അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ്. അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അവകാശങ്ങളെ അതിന്റെ അവകാശികൾക്ക് തന്നെ നൽകൂ. എന്താണ് അവകാശം? അത്രയും കാലം കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിച്ചിരുന്ന ശൈബയുണ്ടല്ലോ, ഉസ്മാൻ ഇബ്നു അബീ തൽഹയുണ്ടല്ലോ, നിങ്ങളുടെ വിശ്വാസത്തിൽപ്പെട്ടതല്ല. അവർ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ്, നിങ്ങളോ മഹാഭൂരിപക്ഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയുടെയും മദീനയുടെയും അധികാരം കിട്ടി അവിടുത്തെ പ്രൈം മിനിസ്റ്റർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി തങ്ങൾക്ക് എന്തും തീരുമാനിക്കാം. ആ തീരുമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമെടുക്കാതെ അള്ളാഹുവിന്റെ വഹി ഇറങ്ങി, അമാനാതി ഇലാ അഹ്ലിഹാ, താക്കോൽ ആരുടെ കയ്യിലായിരുന്നോ പ്രവാചകരെ അവർക്ക് തന്നെ നിങ്ങൾ ഏൽപ്പിക്കുക. വഇദാ ഹകംതും ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ നിങ്ങളൊരു വിധി കൽപ്പിക്കുകയാണെങ്കിൽ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ നീതിയോടുകൂടി പ്രവർത്തിക്കണം, നീതിയോടുകൂടി നിങ്ങൾ തീരുമാനമെടുക്കണം. ഇന്നല്ലാഹ നിഇമ്മാ യഇദുകും ബിഹ്, അല്ലാഹു എത്ര നല്ല ഉപദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ, അല്ലാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഈ ആയത്തിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫദഅ ഉസ്മാന വശൈബ, രണ്ടുപേരെയും നബി തങ്ങൾ വിളിച്ചു, രണ്ടുപേരെയും നബി തങ്ങൾ വിളിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖുദാഹ ഖാലിദതൻ താലിദ, ഈ ചാവി നിങ്ങൾ തന്നെ വെക്കണം. ആരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന കഅബാലയത്തിന്റെ മുമ്പിൽ, റസൂലിന്റെ മുമ്പിൽ എല്ലാ സ്വഹാബിമാരുമുണ്ട്. ശേഷം ഖിലാഫത്ത് നടത്തിയ 4 സ്വഹാബിമാരുണ്ട്. അങ്ങനെ പ്രഗത്ഭരാകുന്ന എല്ലാ ആളുകളും നിലനിൽക്കുന്നുണ്ട്. ആ ആളുകളെല്ലാം നിലനിൽക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാൻ ഇബ്നു അബീ തൽഹ വിശ്വാസിയല്ല, അവിടുത്തെ എളാപ്പയുടെ മകൻ ഷൈബ വിശ്വാസിയല്ല. രണ്ടാളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഖുദാഹാ താലിദതൻ ഖാലിദ, ഈ ചാവി നിങ്ങൾ വെക്കണം, ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണം. ലാ യൻസിഉഹാ ഇല്ലാ ളാലിം. ഇത് നിങ്ങളിൽ നിന്ന് തട്ടിപ്പിടിച്ചെടുക്കുന്നവൻ, ഇത് നിങ്ങളിൽ നിന്ന് അപഹരിക്കുന്നവൻ അവൻ അക്രമിയല്ലാതെ മറ്റാരുമാകില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നോക്കൂ, 109-ാമത്തെ സൂക്ഷിപ്പുകാരനാണ് ഈ വർഷം ജൂണിൽ മരണപ്പെട്ടു പോയത്, സാലിഹ് ബിൻ സൈദ് ആബിദീൻ അശ്ശൈബ. ഇന്നും ആ ഗോത്രത്തിന്റെ കയ്യിലാണ് താക്കോൽ, കഅബാലയത്തിന്റെ താക്കോൽ ഇന്നും അവരാണ്. ജൂൺ മാസത്തിൽ 2024 ഈ വർഷത്തെ ജൂൺ മാസത്തിൽ അവിടുത്തെ 109-ാമത്തെ സൂക്ഷിപ്പുകാരൻ സാലിഹ് ബിൻ സൈനുൽ ആബിദീൻ അശ്ശൈബ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. 110-ാമത്തെ ആളാണ് ഇന്നും സൂക്ഷിച്ചു നിൽക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതല്ലെങ്കിൽ 16 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 1600 വർഷങ്ങൾക്ക് മുമ്പ് കഅബയുടെ താക്കോൽ ആരുടെ കയ്യിലായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഓർഡർ വരികയാണ്. നോക്കൂ, ഒരു വിഭാഗത്തെ മഹാഭൂരിപക്ഷമുള്ള മുസ്ലിമീങ്ങളുള്ള ഒരു നാട്ടിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന മൈനോറിറ്റികളെ, ന്യൂനപക്ഷം, അവർ യുദ്ധം ചെയ്താൽ പോലും ജയിക്കാൻ പറ്റാത്ത ആൾബലമില്ലാത്ത മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി, ന്യൂനപക്ഷം, മഹാന്യൂനപക്ഷം, അത്തരമുള്ള ഒരു വിഭാഗത്തെയും നിങ്ങൾ പരിഗണിക്കാതെ നിങ്ങളുടെ ഇസ്ലാമിക രാഷ്ട്രം മുന്നോട്ട് പോവുകയില്ലെന്ന് അള്ളാഹുവിന്റെ ഓർഡർ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓർമ്മപ്പെടുത്താണ്. ഇതാണ് പരിശുദ്ധ ദീനിന്റെ രാഷ്ട്രീയ നൈതികത. ഈ നൈതികതയിൽ നിന്ന്, ഈ നീതിബോധത്തിൽ നിന്നാണ് നാം ഓരോരുത്തരും ഉണരേണ്ടത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്കിടയിൽ മഹാഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് യോജിക്കുന്നവരോ അതല്ലെങ്കിൽ ഇലക്ഷന്റെ കാലത്ത് നിങ്ങളുടെ വോട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടിന്റെ പെട്ടിയിലോ വീഴുന്നവരായിരിക്കാം. അങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത് അൻത ഉദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, അവകാശങ്ങൾ അതിന്റെ അവകാശികൾക്ക് തന്നെ നൽകലാണ്. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിച്ചത്. ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പും ഒരു രാഷ്ട്രത്തിന്റെ വിജയവും ഈ രണ്ട് കാര്യങ്ങളിലാണ്. ഒരു രാഷ്ട്രം ഭരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതും അത് തന്നെയാണ്. ആ നാട്ടിലുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളണം. ആ നാട്ടിലുള്ള എല്ലാ വിഭാഗത്തെയും മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, ആരാധനയുടെ പേരിൽ വർഗീയതകളില്ലാതെ ഒരുമിച്ച് നിന്ന് എല്ലാവരെയും ചേർത്ത് പിടിക്കുമ്പോഴാണ് ഒരു രാഷ്ട്രം രാഷ്ട്ര സംവിധാനമായി ഉണരുക എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട്, പരിശുദ്ധ റസൂലിനോട് അള്ളാഹുവിന്റെ ഓർഡർ വരികയാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിജി പോലും ഞാനൊരു ഭരണം ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഉമറിന്റെ ഭരണമാണെന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു അനീതി പോലും നടക്കില്ലായിരുന്നു. എത്രത്തോളം പാലിൽ വെള്ളം ചേർക്കുന്നത് പോലും ഉമർ അല്ലാഹു തആല കർശനമായി ശിക്ഷിച്ചിരുന്നു. ഒന്നുകൂടെ കടന്നു ചെന്നാൽ ഉമർ റളിയല്ലാഹു തആല നടപ്പിലാക്കിയ വ്യാപാര മേഖലയിൽ, ബിസിനസ് മേഖലകളിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് പലിശയുടെ മസലകൾ പഠിപ്പിച്ചിട്ടല്ലാതെ ഒരു കച്ചവടക്കാരനെ മാർക്കറ്റിൽ വന്ന് കച്ചവടം ചെയ്യാൻ ഉമർ റളിയല്ലാഹു തആല അനുവദിച്ചിരുന്നില്ല. എല്ലാ മേഖലയിലും കൃത്യമായ നീതി ബോധത്തോടുകൂടി ഭരണ സംവിധാനങ്ങൾ കൊണ്ടുപോയത് കൊണ്ടാണ് ഗാന്ധിജി പോലും ഞാൻ ഈ ഇന്ത്യയിൽ ഉമറിന്റെ ഭരണത്തെയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞത്. ഇതേ സംഭവത്തിൽ മക്കം ഫതഹിന്റെ അന്ന് ചാവി കൈമാറുന്ന ആ സമയത്ത് മഹാനരായ ഉമർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ റസൂലിന്റെ മുമ്പിലുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം കണ്ടതിന് ശേഷം പറയാണ്, ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് വമാ കുൻതു സമിഅതുഹാ ഖബ്ല മിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇത് കാണാൻ ഇസ്ലാമിന്റെ ഖലീഫയുടെ രണ്ടാമത്തെ ഖലീഫയാണ് ഉമർ എന്നവർ. ആ ഉമർ തങ്ങൾ പറയാണ്, ഇങ്ങനൊരു ആയത്ത് ഞാൻ ഇതിന്റെ മുമ്പ് കേട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മദീനയും മക്കയും അടക്കി ഭരിക്കാൻ മാത്രമുള്ള എല്ലാ സന്നാഹങ്ങളും കയ്യിലെത്തിയപ്പോ ഇനി ആ നാട്ടിൽ നിങ്ങൾ എങ്ങനെ ഭരിക്കണം? മുസ്ലിമിന് വേണ്ടി മാത്രമല്ല നിങ്ങളുടെ ഭരണം വേണ്ടത്, എല്ലാവരെയും ഉൾക്കൊള്ളണം. എല്ലാവരെയും, അത് ചെറിയവനാകട്ടെ വലിയവനാകട്ടെ ജൂതനാകട്ടെ അല്ലാത്തവനാകട്ടെ, എല്ലാവരെയും തുല്യമായി ഭരിക്ക്, എല്ലാവരെയും തുല്യമായി കണ്ട് അതനുസൃതമായ അവകാശങ്ങൾ കൈമാറിയാണ് നിങ്ങൾ ഭരണം നടത്തേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അതുകൊണ്ടാണ് മദീന ചാർട്ടർ പഠിക്കുമ്പോൾ മദീനയിലെ എല്ലാ ജൂതവർഗങ്ങളെയും എല്ലാ ജൂതഗോത്രങ്ങളെയും എല്ലാ ക്രിസ്ത്യൻ ഗോത്രങ്ങളെയും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുല്യമായി പരിഗണിച്ചിരുന്നു എന്ന് മദീന ചാർട്ടറിൽ ഓർമ്മപ്പെടുത്തുക. നോക്കൂ, നമ്മുടെ രാജ്യമോ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പോലും ഇതേ അവസ്ഥയിലാണ്, ഇതേ നീതിബോധത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പോലും നിലവിൽ വന്നത്. 947 ആഗസ്റ്റ് 15 അർദ്ധരാത്രിയിൽ അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് നമ്മളൊക്കെ ഇന്ന് അവകാശപ്പെടാൻ. പക്ഷെ സ്വാതന്ത്ര്യം തന്നു പോകുന്നൊരു കൂട്ടർ മഹാദുരന്തത്തിനാണ് ഇവിടെ തീ കൊളുത്തി വെച്ചത്. ഒന്നിച്ചു നിൽക്കുന്ന മഹാരാജ്യത്തെ രണ്ട് കഷ്ണങ്ങളാക്കി മുസ്ലിമിന് വേറെ ഹൈന്ദവന് വേറെ എന്ന് അന്ന് തന്നെ തിരികൊളുത്തിയിട്ടാണ് ഇവിടുന്ന് പോയത്. അങ്ങനെയാണ് പാകിസ്ഥാൻ വരുന്നതും അങ്ങനെയാണ് ഇന്ത്യയും വരുന്നത്. ഒരൊറ്റ രാജ്യത്തെ രണ്ട് രാജ്യങ്ങളായി ധ്രുവീകരിച്ചു, പാർട്ടീഷൻ നടത്തി, എന്നിട്ട് അവർ പോയി. ഇന്നും നമ്മുടെ രാജ്യം, ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ കൂടെ നിന്നിരുന്ന പാകിസ്ഥാൻ ഇന്ന് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തീവ്ര രാഷ്ട്രമാണ്. ഞാനിത് പാകിസ്ഥാന് വേണ്ടി വാദിക്കല്ല, പക്ഷെ 947 സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇങ്ങനെ ഒരു മഹാവിപത്ത് അവിടെ കൊണ്ടുവന്നു. രണ്ട് വിഭാഗത്തെ അന്ന് തന്നെ മാറ്റി നിർത്തി, ഒന്ന് മുസ്ലിമിന്, ഒന്ന് ഹൈന്ദവന്. പക്ഷേ അന്നത്തെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അംബേദ്കർ, ജവഹർലാൽ നെഹ്റു, ആസാദ്, ഇങ്ങനെ തുടങ്ങിയ പ്രധാന നേതൃത്വങ്ങളെല്ലാം ആലോചിക്കുക. ഇവിടെ മുസ്ലിമുണ്ട്, ഇവിടെ സിഖുകാരനുണ്ട്, ഇവിടെ ജൈനനുണ്ട്, ഇവിടെ ജൂതനുണ്ട്, ഇവിടെ ബുദ്ധനുണ്ട്, സ്വരാഷ്ട്രമുണ്ട്. അങ്ങനെ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഈ രാജ്യത്ത് ഇനി ഐക്യത്തോടു കൂടിയുള്ള സാഹോദര്യത്തോടു കൂടിയുള്ള ഒരു ഭരണഘടന വരണം. അതുകൊണ്ടാണ് ഒരു മതത്തിനും കൊടുക്കാതെ, ഒരു ഇസത്തിനും നൽകാതെ, ഒരു കാഴ്ചപ്പാടിനും പോകാതെ we the people of India, എല്ലാവരുമുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ ഒന്നാമത്തെ വരി തന്നെ we the people of India, നമ്മൾ ഇന്ത്യയുടെ ജനങ്ങളാണ്. ആ ജനങ്ങളിൽ ആരെല്ലാം പെട്ടു? ആരെല്ലാം പെട്ടു? ചിന്തിക്കുക, ചിന്തിക്കുക. We the people of India, നമ്മൾ ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനങ്ങളാണ്. ഹൈന്ദവനുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ആയത്തിനെയും ഇന്ത്യയുടെ ഭരണഘടനയും വെച്ച് പഠിക്കുമ്പോൾ കൃത്യമായി നമുക്ക് ഓരോ സാമ്യതകൾ കാണാം. ഒന്ന് നോക്കൂ, ഭരണഘടനയുടെ മറ്റൊന്നാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്, ജനാധിപത്യ രാഷ്ട്രം, ഒരു മതത്തിന് എഴുതപ്പെട്ട രാഷ്ട്രമല്ലത്. പിന്നെ പറഞ്ഞു justice, social, economic and political, സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം, ഇതിലെല്ലാം തുല്യമായ നീതി വേണം. ആ നീതിയിലാണ് ഈ രാജ്യം പോകുന്നത്. പിന്നെ പറഞ്ഞു liberty of thought, expression, belief, faith and worship. ഏത് ആശയത്തെയും സ്വീകരിക്കാം, ഏത് ആശയത്തെയും പ്രചരിപ്പിക്കാം, ഏത് ആശയത്തിന്റെ മതനിഷ്ഠങ്ങളെയും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുപോകാം. അതിനുള്ള മഹാസ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. പിന്നെയോ ഇക്വാലിറ്റി, സമത്വമുണ്ട്, ഫ്രറ്റേണിറ്റി, സാഹോദര്യമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തിൽ നിന്ന് ഇപ്പൊ കുറച്ച് വർഷങ്ങളായി ചില ആളുകൾ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സംസ്കാരമാണ് ജനാധിപത്യം. ജനാധിപത്യം എഴുതപ്പെട്ട ഒന്നല്ല, ഇന്ത്യയുടെ മണ്ണിൽ വളർന്നു വന്ന ഇന്ത്യയുടെ സംസ്കാരമാണ്. The culture of ഇന്ത്യയാണ് ജനാധിപത്യം. ആ സംസ്കാരം ഇവിടെ നിലനിൽക്കണം. ചില സ്വേച്ഛാധിപത്യപരമായ അല്ലെങ്കിൽ വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മറ്റെന്തിന്റെ പേരിലും ഇതിങ്ങനെ മാറ്റി ഭരിക്കുമ്പോഴാണ് ബംഗ്ലാദേശിൽ നടന്നതുപോലെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും നടന്നേക്കാം. ബംഗ്ലാദേശിൽ ഇത് father of Bangladesh, founder of Bangladesh, ബംഗ്ലാദേശിന്റെ രാഷ്ട്രത്തലവൻ അല്ലെങ്കിൽ അതിനെ സ്ഥാപിച്ചെടുത്ത ആളുടെ മകൾ ഷെയ്ഖ് ഹസീന ഇന്ന് നാടുവിട്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? ഈ സ്വേച്ഛാധിപത്യപരമായ ഭരണം കൊണ്ടുവന്നു എന്നതുകൊണ്ടാണ്. എവിടെ എത്തി? എല്ലാ അധികാരങ്ങളും കയ്യിലുണ്ടായിരുന്ന ഒരുവൾ, എല്ലാ അധികാരങ്ങളും, മിലിറ്ററിയും ഫോഴ്സും പോലീസും സംവിധാനങ്ങളും പണവും എല്ലാം കയ്യിലുണ്ടായിരുന്നവർ, 17 കോടി ജനങ്ങളിലെ ന്യൂനപക്ഷം വിദ്യാർത്ഥികൾ സമരം ചെയ്തപ്പോഴാണ് നാട് വിടേണ്ടി വന്നു. ബാപ്പ പടുത്തുയർത്തിയ നാട്ടിൽ നിന്ന് മകൾക്ക് നാട് വിടേണ്ടി വന്നു.
ബംഗ്ലാദേശിന്റെ ചരിത്രം അങ്ങനെയാണ്. നമ്മുടെ മുമ്പിൽ പല ചരിത്രങ്ങളുമുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്. ഈ രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ഈ രാഷ്ട്രത്തിന്റെ നൈതികതയെ, അതിന്റെ നീതിബോധത്തെ, അതിന്റെ മൂല്യധർമ്മങ്ങളെ, അതിന്റെ അഖണ്ഡതയെ, അതിന്റെ സാഹോദര്യത്തെ, അതിന്റെ രഞ്ജിപ്പിനെ എല്ലാം ഏറ്റെടുക്കണം. ആശയങ്ങളുടെ പേരിൽ തർക്കിക്കാനുള്ളവരല്ല നമ്മൾ. ആശയത്തിന്റെ പേരിൽ തർക്കിക്കേണ്ടവരുമല്ല നമ്മൾ. നമ്മൾ ഈ രാജ്യത്തിന്റെ ആളുകളാണ്. ഒരു തീരുമാനമെടുത്താൽ മതി. ഈ രാജ്യത്ത് ജീവിച്ചു, ഈ രാജ്യത്ത് ജനിച്ചു, ജനിച്ച നാട്ടിൽ ജീവിക്കും, ജീവിച്ച നാട്ടിൽ മരിക്കും, മരണപ്പെട്ട നാട്ടിൽ മണ്ണോട് ചേർന്ന് ഈ രാജ്യത്തിന്റെ ഭാഗമാകും. അങ്ങനെ ഭാഗമാകാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. എല്ലാ സ്വേച്ഛാധിപതികളെയും എല്ലാ വർഗീയവാദികളെയും എല്ലാ ഫാസിസ്റ്റ് ചിന്തകളെയും ഈ രാജ്യം പുറത്തെറിഞ്ഞതുപോലെ പുറത്തെറിയുക തന്നെ ചെയ്യും. ഈ രാജ്യത്തെ അള്ളാഹു സ്വീകരിക്കുക, ഈ രാജ്യത്തെ അള്ളാഹു ഐക്യത്തോടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളോട്, ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ വലിയ സമ്പത്താണ്. ഈ രാജ്യം പ്രതീക്ഷ അർപ്പിക്കുന്നത് നിങ്ങളിലാണ്. ലഹരിയുടെ പേരിൽ, സിന്തറ്റിക് ലഹരിയിൽ ഏതെങ്കിലും പെണ്ണിന്റെ സൗന്ദര്യത്തിന്റെ പിന്നാലെയോ പോകാനുള്ളവരല്ല. നിങ്ങൾ ഈ രാജ്യത്തിന്റെ അമൂല്യമായ സമ്പത്താണ്. നിങ്ങൾ ഈ രാജ്യത്തിന് നൽകേണ്ടത് വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങളാണ്. പഠിക്കണം, പഠിച്ച് പഠിച്ചുയരണം, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ ഈ രാജ്യത്തെ രമ്യതയിൽ എല്ലാവരും ചേർന്ന് നിന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു ഈ രാജ്യത്തിന്റെ രമ്യതയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ നന്മക്കായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വഫഖനല്ലാഹു വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.